മാപ്രകൾ തമ്മിൽ ഒരു പേരിനു വേണ്ടി സോഷ്യൽ മീഡിയയിൽ കടിപിടി ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾ അറിഞ്ഞായിരുന്നു? പിന്നെ മാപ്രകൾ തമ്മിലായതുകൊണ്ട് അത് വാർത്തയല്ല. മനോരമയുടെ പ്രമുഖ ഇടത് നുണ ഫാക്ടറി ആയിട്ടുള്ള സുജിത് നായരാണ് ആ കുരയലിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. ഇത് എൻ്റെ ക്രോസ് ഫയറാണേ, എൻ്റെ ക്രോസ് ഫയറാണേ, ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടിയുടെ പേരാണ് ക്രോസ് ഫയറ്, അതിനെയാണ് ഇപ്പോൾ പുതുതായി തുടങ്ങിയ ചാനൽ കോപ്പി അടിച്ചു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പരിഭവം. അതിൻ്റെ പേരിൽ അദ്ദേഹം പുതുതായി ആരംഭിച്ച ന്യൂസ് മലയാളം എന്ന ചാനലിൻ്റെ എഡിറ്ററോട് അഭ്യർത്ഥിച്ചെങ്കിലും അതിൽ നടപടി ഉണ്ടായില്ല. അതേ പേരിൽ തന്നെ അവർ ദൃശ്യമാധ്യമത്തിൽ അഭിമുഖം ചെയ്യുന്നു എന്നുള്ളതാണ് സുജിത് നായരുടെ പരാതി. ഇതിനെ സംബന്ധിച്ച് അദ്ദേഹം കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ഒരു പരസ്യ വിമർശനമിട്ടിട്ടുണ്ട്. ഇടതുപക്ഷത്തിനെതിരെയല്ല, സ്വന്തം മേഖലയിലുള്ളവർക്കെതിരെയും വായ് തുറക്കാൻ അറിയാം, സ്വന്തം പത്രത്തെ ആ വാർത്ത വരില്ലെങ്കിലും സോഷ്യൽ മീഡിയയിലൂടെ അദ്ദേഹം അതിനെ സംബന്ധിച്ച് ഒരു വിമർശനം ഉന്നയിച്ചിരിക്കുകയാണ്.